പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കർഷകവേദി, വീട്ടിക്കുന്ന് കർഷകവേദിന്റെ താഴെ ഭാഗത്ത് ഇപ്പോൾ പോന്നിട്ട് അതിന്റെ ബാക്കിലാണ്.
അവിടെ ഒരു വീടുണ്ട്, അവിടെ അവിടെ ഒരു വീടുണ്ട്.
എന്താ സംഭവം എന്നറിയ നിങ്ങള്? ഇതുണ്ട് നിങ്ങള്, ഇതാ കൊലച്ച് വന്ന വാഴകൾ കണ്ടങ്ങള്.
അതൊക്കെ അതൊക്കെ ഞാൻ പറ്റുമോ?
ഇതൊക്കെ ആന വന്നുങ്ങാണ്ട് നശിച്ചിരിക്കാണ്. എത്ര വായ ഉണ്ട് എന്ന് കണ്ടങ്ങള്. ഒരു മൈസൂർ കൊലാണ് കിടക്കണത്. നിങ്ങൾ മൂക്കാനായി വെക്കണ വാഴകളൊക്കെ നശിപ്പിച്ചു.
അതൊക്കെ.
ഇത് എപ്പോഴാ നാസർക്ക് എപ്പോഴാ സംഭവിച്ചേ? എപ്പോഴാ സംഭവിച്ചേ?
ഇത് മിഞ്ഞാന്ന് മിഞ്ഞാന്ന് ഞാനിവിടെ ഉച്ചതിരിഞ്ഞ് പോകുമ്പോ ഇവിടെ ഇല്ല, ഒരു സംഭവമില്ല.
ആ
ഈ ഇന്നലെ ഞാനിവിടെ വന്ന് ഡ്യൂട്ടി കാരണം ഇന്നലെ മിഞ്ഞാന്നും ഞാൻ ഇവിടെ വന്നിട്ടില്ല.
ആ
അപ്പോ നാലാന്ന് മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നെയാണ് സംഭവം. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോ ഇത് ആന മറ്റേത് ഫുൾ ആന വന്ന പാടുകൾ കാണുന്നുണ്ട്.
സംഭവിച്ചത് ഉം.
ഈ വാഴകളും വാഴ വാഴക്കൊല നേന്ത്രവാഴന്റെ കൊല ഫുള്ള് തിന്നിട്ടുണ്ട്.
ചെന്നിക്കണ്.
നേന്ത്രവാഴന്റെ കൊല ഒറ്റൊന്നുമില്ല.
ആ
ഒരു പിന്നെ പൂവൻകൊല അവിടെ ഒന്നും കാട്ടാതെ അവിടെ ഉണ്ട്. അതിപ്പോ ഞാൻ വെട്ടി വെച്ചതാണ്.
ഉം.
ഏഹ് ഈ വാഴ ഫുള്ള് ഇപ്പൊ ഞാനിവിടെ മറ്റേ വെട്ടി കറച്ചിങ്ങാണ്ട് കവുങ്ങും തൈയിന്റെ ചുവട്ട് കൂടി ഇട്ടതാണ്.
ഉം.
പിന്നെ വേനല് കനത്ത്
എങ്ങനെ ഈ ഒരു കവുങ്ങ് ഇങ്ങനെ പച്ചപ്പ് വന്നേ?
ഈ പച്ചപ്പ് കവുങ്ങ് വരാൻ കാരണം ഞാനൊരു ഇരുന്നൂറ് മീറ്റർ അകലെ നമ്മളെ പിന്നെ ആളന്മാർ ആദിവാസികൾ അവിടേക്ക് പോണ റോഡുണ്ട്.
ആ
അപ്പൊ അവിടെ ഒരു വള്ളക്കുഴി ഉണ്ട്. ആ വള്ളക്കുഴിന്ന് മറ്റേ ഇരു ഇരുന്നൂറ്റി അൻപതോളം മീറ്റർ ഓസ് ഇട്ടുങ്ങാണ്ടാണ് ഈ കവുങ്ങ് ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കാനുള്ള കാരണം. ഏഹ്
ആ ഈ കാണാൻ ഓസ്. ആ.
കവുങ്ങിനൊരു വാട്ടോ കോട്ടോ ഒന്നും പറ്റിയിട്ടില്ല. ഈ വേനൽ ഇത്ര കടുത്ത വേനലായിട്ടും ഈ വെള്ളം കുറച്ചീച്ച കിട്ടുകൊണ്ട് ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അൻപത് സെന്റ് സ്ഥലമാണ് ആകെ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ കൂലിപ്പണി കഴിഞ്ഞ് കൂലിപ്പണി ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ അങ്ങനെ അധ്വാനിച്ചുങ്ങാണ്ട് ഒരു പത്തിരുന്നൂറ്റൻപത് കവുങ്ങും തൈ മേടിച്ചുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അടിയിൽ കൂടി ഓരോ വായ വെച്ചതാണ്. ആ വായ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നുമില്ല, ഒരു എട്ട് കൊല്ലം മുന്നേ ഇവിടെ ആനൻ്റെ കൂടാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ മേലെ മറ്റേ അയൽവാസികൾ അവിടെ മേലെ വെയിലിട്ടതുകൊണ്ട് ഇതിലങ്ങനെ വരവ് നിന്നിരുന്നു. ആ അത് കാരണമാണ് ഞാനിത് ഉണ്ടാക്കാനുള്ള കാരണം. പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം ഈ സ്ഥലം അങ്ങനെ കിടക്കുകയായിരുന്നു, പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പറ്റാതെ. അപ്പോൾ ഇതിപ്പോ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിപ്പോ ആനന്റെ ശല്യം വെള്ളം പിന്നെ ഇപ്പൊ ഇന്നലെ നടാട വരികയാണ്. എട്ട് കൊല്ലത്തിന്റെ ശേഷം എട്ട് കൊല്ലത്തിന്റെ ശേഷം നടാട വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് ഇവിടെ ആളുകൾ ഇത് കർഷക വേദിയാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ശിവൻ താമസമുണ്ട്, അപ്പുറത്ത് പെരകളുണ്ട്. ഇത് നമ്മളെ പിന്നെ നമ്പൂരികളെ പറമ്പുകളാണ്. ഏഹ് പിന്നെ സ്ഥലം ആൾതാമസം. ഇതിൻ്റെ മേലെ ആദിവാസികൾ ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ അതിന് വേണ്ടതായ ഒരു നടപടി മറ്റേ ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് ചെയ്തു തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.